നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി തോരനാണ് കേട്ടോ. വെറൈറ്റി എന്ന് വെച്ചാൽ നാല് ഐറ്റം വെജിറ്റബിൾസ്, അതായത് ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, അമരയ്ക്ക. പിന്നെ ഇതിലെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്ന രണ്ടെണ്ണമാണ് ഞാൻ ചേർക്കുന്നത്. അതിൽ മെയിനായിട്ട് ചക്കക്കുരുവാണ്. ചക്കക്കുരുവും പിന്നീടെന്ന് പറഞ്ഞാൽ ഉണക്കക്കൊഞ്ചുമാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് നല്ലൊരു തോരൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അമരയ്ക്കയും ബീൻസും നമുക്ക് കുക്കറിൽ വെച്ചൊന്ന് വിസിലടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കൊരു വിസിൽ കേൾപ്പിച്ച് വേവിച്ചെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇടാം. പിന്നീട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെജിറ്റബിൾസ്, ക്യാബേജ്, ക്യാരറ്റ്, ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് ഇളക്കാം. ഇതൊന്ന് ഇപ്പം ചെറുതായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുക്കറിൽ വെച്ച് ഒരു വിസിൽ കേൾപ്പിച്ചെടുത്ത അമരക്കയും ബീൻസുമാണ്. ഇത് ഈ പരുവത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കേണ്ടത്. വെള്ളം അല്പം പോലും വരാതെ ഈ പരുവത്തിൽ വേവിച്ചെടുക്കണം. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നേരത്തെ വേവിക്കാൻ വെച്ച ചക്കക്കുരുവാണ്. ഇത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ അതിലെ വെള്ളം ഒന്ന് തോരാൻ വേണ്ടി വെക്കണം. ഇതേപോലുള്ള ഒരു അരിപ്പെടുത്ത് അത് നമ്മൾ വെള്ളം തോരാൻ വേണ്ടി വെച്ച് വെള്ളം തോർന്നതിന് ശേഷം നമുക്ക് ഈ ചക്കക്കുരു ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് ഇളക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പൊന്ന് അരച്ചെടുക്കണം. ആ ഇത് ഈ തേങ്ങയെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ട് നമ്മൾ ഒന്ന് പുരട്ടി വെച്ചേക്കാണ് തേങ്ങയുടെ അകത്തുനിന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമുക്ക് ജാറിലേക്ക് ഇടാം. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി ഇതാണ്ട് ഇത്ര, പിന്നെ ഒരു ഞുള്ള് ജീരകം. ഇതെടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഈ പരുവത്തിലുള്ള അരപ്പാണ് തോരന് ഉള്ള അരപ്പ്. അപ്പം അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ അരപ്പൊന്ന് മൂത്ത് വരുന്ന ആ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ആ മണമൊക്കെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്ക കൊഞ്ചിട്ട് കൊടുക്കാം. ഇത് കുഞ്ഞ് ചെറിയ ഉണക്ക കൊഞ്ചാണേ. അപ്പം നമുക്കിത് ഇത് വറുത്ത് വെച്ചേക്കാണ്. ഇത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അമ്മ ഈ തോരനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയമ്മേ.
മോളെ, അടിപൊളി.